അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ആ ടിവിയുടെ വോളിയം ഒന്ന് കൂട്ടിയരാ.
ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന് അടിമാലിയിലെ മറിയക്കുട്ടി പിച്ചച്ചട്ടിയെടുത്തത് കോൺഗ്രസ് നടത്തിയ രാഷ്ട്രീയ സമരമെന്ന് CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese.
ഏതവനെയും പറ്റിക്കാൻ കഴിവുള്ള ഏതോ യമലോക പെരട്ടിയാ.
കേരളത്തിന്റെ രാഷ്ട്രീയ അധപ്പതനത്തിന്റെ ഒരു പ്രതീകമായി ഇന്ന് mariyakutty മാറി.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
Mariyakutty ഇനി അറിയോ?
വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്
Mariyakutty.
ഇയാൾ എന്തൊക്കെയാണോ ഈ പറയുന്നത്?
UDFന്റെ ഒരു രാഷ്ട്രീയ സമരം.
കൂടുതൽ വലിപ്പിക്കലടാ മോനെ.
രണ്ട് ചട്ടിയും കൊടുത്ത് അവരെ റോഡിലേക്ക്.
വർഗീസേ,
ഞാനും നിങ്ങൾ ചെല്ലട്ടെ.
ഞാൻ ചട്ടിയായിട്ട് ഇറങ്ങാൻ കാരണം നിങ്ങളുടെ പാർട്ടി മുഖേനയാണ്. കാരണം എനിക്ക് പെൻഷൻ കിട്ടിയില്ല.
നമുക്കൊരു പ്രശ്നമില്ല, അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
അത് ശരിയാ, അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പൊന്നും വരാനില്ലല്ലോ.
അവർക്ക് ആര് ഭക്ഷണം കൊടുക്കും, എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും.
Mariyakutty യഥാർത്ഥത്തിൽ ഇന്നത്തെ UDFന്റെയും BJPയുടെ രാഷ്ട്രീയ അധപ്പതനത്തിന്റെ ഒരു പ്രതീകമായി മാറി.
ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അതുകൊണ്ട് വർഗീസ, നിനക്ക് MLA ഉണ്ടായിരുന്നു, MP ഉണ്ടായിരുന്നു. ഒരാൾ ഒരു കിലോ അരിയോ അല്ല 10 രൂപ എനിക്ക് കൊണ്ടു തന്നില്ല.
ആരെ കാണിക്കാനാണ് നീ കോപ്രായം കാണിക്കുന്നത്?
മുതലാളി വിഷമിക്കണം.
എനിക്ക് അരി കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ചട്ടിയ നിങ്ങളെ പോലെ കൊടി പിടിച്ചില്ല, സന്താവളി പിടിച്ചില്ല, ബക്കറ്റായിട്ട് ഇറങ്ങിയില്ല.
ഇവന്മാർ ചെയ്തത് തെറ്റ്. അതിന് ഞാനൊന്ന് താണ് തന്നു. ഞാൻ താണ് തന്നപ്പോ ഇവരെന്റെ മേലെ കയറുന്ന അത്ര ശരിയല്ല.
അത് രാഷ്ട്രീയ സമരമായിരുന്നു. ആ രാഷ്ട്രീയ സമരം രാഷ്ട്രീയ സമരമായി കൈകാര്യം ചെയ്യേണ്ടത്.
അതെങ്ങനെ ഇലക്ഷൻ വരുമ്പോ നമ്മളെ വേണം, അത് കഴിഞ്ഞാൽ ഒരുത്തന് നമ്മളെ തിരിഞ്ഞു നോക്കും.
മറിയക്കുട്ടിയുടെ കറ തിന്നാ നീ വളർന്നിട്ടില്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഒരാളുകളെയും വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ട കാര്യം CPM-ന്.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ഇന്ന് നിന്നെ പോലെ കള്ളനാണോടാ ഞാൻ?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.